തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഡങ്കിപ്പനി സ്ഥിരീകരിച്ച പാണ്ടിക്കാട് പഞ്ചായത്തിലെ നാലാം വാർഡിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ട്രോമാകെയർ പ്രവർത്തകരുടെ സഹകരണത്തോടെ ഫോഗിംഗ് ഉൾപ്പെടെ നടത്തി. കഴിഞ്ഞ ദിവസം യുവാവ് മരിച്ചത് ഡങ്കിപ്പനി മൂലമാണെന്ന സംശയം നിലനിൽക്കുന്നുണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പത്തിൽ കൂടുതൽ പേർക്ക് ഡങ്കിപ്പനി ബാധിച്ചിട്ടുണ്ട്. ഇതിൽ മരാട്ടപ്പടി ഉൾപ്പെടുന്ന നാലാം വാർഡിലാണ് കൂടുതൽ ആക്റ്റീവ് കേസുകൾ ഉള്ളത്. ഇതേ തുടർന്നാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയത്. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകളിൽ ജനപ്രതിനിധികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ആശാവർക്കർമാരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കൊതുക് ഉറവിട നശീകരണം നടത്തി. കൊതുക് ഉറവിട നശീകരണത്തിനായി ഫോഗിംഗ് ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. രോഗബാധയുള്ള മുഴുവൻ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുമെന്നും വീടുകളിലും പരിസരങ്ങളിലും കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കാൻ നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പർക്കാട്ട് പറഞ്ഞു.
Fogging machine D V C യൂണിറ്റിൽ നിന്ന് എത്തിച്ച് ആ ട്രോമാ കെയർ ആണ് ഫോഗിംഗ് ഈ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി ഏരിയ കവർ ചെയ്യുന്ന രൂപത്തിലാണ് ഫോഗിംഗ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ഇപ്പോൾ നിലവിലുള്ള ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകളുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പരമാവധി ആളുകൾ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടും ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടും വീടും പരിസരവും, നമ്മുടെ വീടും പരിസരവും മാത്രമല്ല പൊതു റോഡുകൾ ഉൾപ്പെടെ നമ്മുടെ ഗേറ്റിന് പുറകുവശത്താണെങ്കിലോ മുന്നിലാണെങ്കിൽ പോലും ആ പ്രദേശത്ത് പോലും വെള്ളം കെട്ടി നിൽക്കുന്ന എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ സമയത്ത് ശ്രമിക്കണം. ഇനിയൊരു ഡെങ്കിപ്പനി മരണം അല്ലെങ്കിൽ ഇനിയൊരു ഡെങ്കിപ്പനിയുടെ എണ്ണം ഒരു കാരണവശാലും പാണ്ടിക്കാട് കൂടാൻ പാടുള്ളതല്ല. അതിനെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ആക്ടിവിറ്റികൾക്കിടയിലും ഈ കൊതുക് പെരുകുന്ന സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാനും എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ സമയം വളരെ അപകടകരമായ ഈ മഴക്കാലം ഉൾപ്പെടെയുള്ള സമയത്ത് എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ഏത് പൗരനാണെങ്കിലും അത് മറിച്ച് കളഞ്ഞോ അതില്ലാതാക്കിയോ എല്ലാ മേഖലയിലും അതീവ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ഒരു കേസും ഇല്ലാതാക്കാനുള്ള ശ്രമം കൂടി നമ്മൾ നടത്തണമെന്ന് കൂടി സമയത്ത് അറിയിക്കുകയാണ്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ C V Biswajith, E Ramya, Kishore Balan, trauma care team leader K Mujeeb, Faisal Kizhakke Pandikkad തുടങ്ങിയവർ ഫോഗിങ്ങിന് നേതൃത്വം നൽകി. News bureau, Pandikkad.